നമസ്കാരം. പ്രസിദ്ധമായ ഒരു വാചകമാണ്, കുറച്ച് ജൂതന്മാരെ ഞാൻ ബാക്കി വെച്ചിട്ടുണ്ട്, ഈ ലോകത്തിന് ജൂതന്മാരെന്തായിരുന്നു എന്ന് കാണിച്ചു കൊടുക്കാൻ വേണ്ടിയാണ് ബാക്കി വെച്ചത്, ഈ ലോകത്തിനും വരും തലമുറക്കും വേണ്ടിയാണ്. അതായത് ജൂതന്മാർ എന്താണെന്ന് കാണിച്ചു കൊടുക്കാൻ വേണ്ടി വരും തലമുറകൾക്ക് മാറ്റിവെച്ചതാണ് ജൂതന്മാരെ എന്ന് ഹിറ്റ്ലർ പറഞ്ഞ ഒരു വിഖ്യാതമായ ഒരു വാക്യം തന്നെ വൈറലാണ്, നിലവിലുണ്ട് പണ്ടു മുതലേ. എന്തുകൊണ്ടാണ് ജൂതന്മാർ ആട്ടിയോടിക്കപ്പെട്ടത്, മറ്റുള്ള രാജ്യത്ത് അഭയം തേടിയിരുന്നത് എന്നറിയാമോ? ശരിക്കും ഈ ജൂതന്മാരെ ഒരു പൂർവകാല ചതിയുടെ, ഒരു ജനതയെ വഞ്ചിച്ച ഒരു ചരിത്രത്തിന്റെ ഒരു കഥയാണ് ഇന്നിപ്പോ ഇവിടെ നിങ്ങൾക്കോട് പറയാൻ പോകുന്നത്. ഏറ്റവും കൂടുതൽ ജൂതന്മാർ കൊല്ലപ്പെട്ടത് ജർമ്മനിയിലാണ്. കണക്കുകളില്ല, ഔദ്യോഗികമായ കണക്കുകൾ പറയാനും പറ്റില്ല, അത്ര ഭീകരമാണ് കണക്കുകൾ. ശരിക്കും ഹിറ്റ്ലറുടെ ഭരണകാലത്ത് ജൂതവേട്ട നടന്നു. അന്ന്, അതായത് രണ്ടാം ലോക മഹായുദ്ധത്തിന്റെ അന്ത്യത്തിൽ കണ്ടെടുത്ത ഒരു ആൻ ഫ്രാങ്കിന്റെ ഡയറി എന്ന ആ ഒരു കൊച്ചുകുട്ടി ഒളിവിലിരുന്ന്, ജൂത പെൺകുട്ടി ഒളിവിലിരുന്ന് എഴുതിയ ഒരു ബുക്കിൽ നിന്നാണ് ജൂ ഹിറ്റ്ലറുടെ എല്ലാ ക്രൂരതകളും ലോകം വെളിച്ചത്ത് അറിഞ്ഞത്. ഇത് അറിയിച്ചതാകട്ടെ ഇംഗ്ലണ്ട്, അതായത് അന്ന് സൂര്യൻ അസ്തമിക്കാത്ത സാമ്രാജ്യം ആയിരുന്നു ശരിക്കും ഇംഗ്ലണ്ട്. അവരുടെ നേതൃത്വത്തിലാണ് ഇവിടെ കൊള്ളയും കൊലയും നമ്മുടെ ഭാരതത്തിൽ തന്നെ നടന്നുകൊണ്ടിരുന്ന ഒരു കാലഘട്ടമായിരുന്നു അത്. അപ്പൊ ഈ ആൻ ഫ്രാങ്ക് എന്ന് പറയുന്ന ഈ കൊച്ചു പെൺകുട്ടി, അതായത് ബൈബിള് കഴിഞ്ഞാൽ ലോകത്തെ ഏറ്റവും കൂടുതൽ വിറ്റഴിക്കപ്പെട്ട ഒരു ബുക്കാണ് ആൻ ഫ്രാങ്കിന്റെ ഡയറി എന്ന് പറയുന്നത്. ഈ ആൻ ഫ്രാങ്ക് അവസാനം സ്വന്തം കൊച്ചു സഹോദരനെയും അച്ഛന്റെയും അമ്മയുടെയും കൂടെ കോൺസെൻട്രേഷൻ ക്യാമ്പിൽ മരിക്കുകയാണ് ഉണ്ടായത്. ഈ കഥ അത് രണ്ടാം ലോക മഹായുദ്ധത്തിന്റെ കാലത്ത് ജർമ്മനി തോറ്റു. തോറ്റു കഴിഞ്ഞപ്പോൾ ഇംഗ്ലണ്ട് പറഞ്ഞു പരത്തിയ, അതായത് എഴുതിയുണ്ടാക്കിയ, ശരിക്കും ആൻ ഫ്രാങ്ക് എന്ന ഒരു കുട്ടി, കൊച്ചുകുട്ടി ഡയറി എഴുതുമായിരുന്നു. പക്ഷെ ഈ ഡയറിയിൽ പല വ്യത്യാസങ്ങളും വരുത്തി ജൂതവിരോധത്തിനും, അല്ല ജൂതവിരോധത്തിനല്ല, ജൂതനു വേണ്ടി ജർമ്മനീനെ വിരോധത്തിനും ജർമ്മൻ വിരോധത്തിനും വേണ്ടിയാണ് ഈ ഈ സംഭവം ശരിക്കും പുറത്തു കൊണ്ടുവന്നത് എന്ന് പല ദിക്കിൽ നിന്നും പല പ്രശസ്തരും പറഞ്ഞിട്ടുണ്ട്. അതിനകത്ത് ഒരു കാര്യം ശ്രദ്ധിക്കേണ്ടത്, എന്തിനായിരുന്നു ജർമ്മനിയെ ഇങ്ങനെ ചെയ്തത് എന്ന് ചോദിച്ചാൽ, ശരിക്കും ലോകത്തിന്റെ എഞ്ചിനീയറിംഗ് വിസ്മയമാണ് ജർമ്മനി എന്ന് പറഞ്ഞ രാജ്യം. എന്തിനു പറയാണ്, ആണവ വിസ്ഫോടനം അമേരിക്ക നടത്തിയത് ജർമ്മനിയിൽ നിന്ന് ടെക്നോളജി മോഷ്ടിച്ചിട്ടാണ്, ജർമ്മൻ ടെക്നോളജിസ്റ്റുകളെ കൊണ്ടുപോയിട്ടാണ്. അതുപോലെ തന്നെ ഫ്ലൈറ്റ് ഉണ്ടാക്കിയത് വരെ, ഫ്ലൈറ്റ് ഉണ്ടാക്കിയതിന് ആധികാരികമായ തെളിവുകളില്ലെങ്കിലും മിസൈല് പോലുള്ള സാങ്കേതിക വിദ്യകളെല്ലാം ജർമ്മനിയിൽ നിന്ന് റഷ്യയും അമേരിക്കയും ബ്രിട്ടനും അടിച്ചു മാറ്റിയതാണ് എന്ന് വസ്തുത നിലവിലുണ്ട്. അപ്പൊ എഞ്ചിനീയറിംഗ് വിസ്മയമായിരുന്ന ജർമ്മനിയിൽ ഹിറ്റ്ലറുടെ ചെറുപ്പകാലത്ത് ആയിരത്തി എണ്ണൂറ്റി എൺപത്തി ഒമ്പതിലാണ് ഹിറ്റ്ലർ ജനിച്ചത്. ഹിറ്റ്ലർ ജനിച്ച് ഒരു പത്ത് വയസ്സ് പ്രായമായ കുട്ടി തൻ്റെ ജർമ്മനിയിലെ ചുറ്റുപാടുകളെ നോക്കിക്കാണുന്നത് എങ്ങനെയെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നശിഞ്ഞ് നാരായണക്കല്ല് പറിച്ച ഒരു സ്ഥലം പോലെയാണ്. അതായത് ഹിറ്റ്ലറുടെ സ്വന്തം മാതാവ് എന്ന് പറഞ്ഞാൽ രാവിലെ അത് വെളുപ്പിനെ എഴുന്നേറ്റ് പോയിട്ട് പല വീടുകളിലും വീട്ടുജോലി ചെയ്തിട്ടാണ് ഹിറ്റ്ലറെ ഹിറ്റ്ലറെ നോക്കിയിരുന്നത്. അന്ന് ജർമ്മനിയിൽ നിർബന്ധിതമായ സൈനിക സേവനം നിർബന്ധമായിരുന്നു. ഈ ഹിറ്റ്ലർ ശരിക്കും പറഞ്ഞാൽ ഒരു ആർട്ടിസ്റ്റ് ആയിരുന്നു. പടം വരക്കാനായിട്ടുള്ള ഭയങ്കര കഴിവുള്ള ഒരു കൊച്ചുകുട്ടിയായിരുന്നു. ആ ഹിറ്റ്ലറെ അവിടുത്തെ ഏറ്റവും നല്ല സർവകലാശാലയിൽ കൊണ്ടുവന്ന് ആക്കിയിട്ട് പോലും അവന് അവിടെ അഡ്മിഷൻ കിട്ടിയില്ല എന്നാണ് പറയുന്നത്. അന്ന് ഒരുപക്ഷെ അഡ്മിഷൻ അവിടെ കിട്ടിയിരുന്നെങ്കിൽ ഇന്ന് ഹിറ്റ്ലർ എന്ന ഒരു ഒരു ലോകത്തെ തന്നെ വിറപ്പിച്ച ഒരു വ്യക്തി ഉണ്ടാവില്ലായിരുന്നു എന്നും പറയുന്നുണ്ട്. ശരിക്കും ഹിറ്റ്ലറുടെ പതിനെട്ടാമത്തെ വയസ്സിൽ പതിനേഴാമത്തെ വയസ്സിൽ പതിനെട്ട് പതിനേഴ് വയസ്സിലെ ഇടയിൽ ശരിക്കും യുദ്ധത്തിൽ പങ്കെടുത്തിട്ട് രണ്ട് കണ്ണും പോയ ഒരു വ്യക്തിയാണ് സൈനിക സേവനത്തിനിടയിൽ. അതിനിടയിൽ ഹോസ്പിറ്റലിലായി, ആരോഗ്യം മോശമായി. അത് കഴിഞ്ഞതിന് ശേഷം ഹിറ്റ്ലർ ഉയർത്തെഴുന്നേറ്റു. വീണ്ടും കാണുന്നത്, അതായത് ഈ ജർമ്മനിയിലെ അന്നത്തെ ഭരണാധികാരികളല്ലെങ്കിലും ഭരണം നിയന്ത്രിക്കുന്നതെല്ലാം ജൂത വംശര വംശജരായിരുന്നു. അതായത് ബ്രിട്ടന്റെ സപ്പോർട്ട് കൂടി കൂടിയാണ് ജൂതന്മാർ ജർമ്മനിയിൽ വരികയും ജർമ്മനിയെ രണ്ടായിട്ട് വിഭജിക്കുകയും ജർമ്മനി ജർമ്മനി വിഭജിച്ചതിന് ശേഷം തന്നെ ജർമ്മനിയുടെ, അതായത് പലിശക്ക് കൊടുക്കുന്നതെല്ലാം ജൂതന്മാരായിരുന്നു ജർമ്മനിയിൽ. നമ്മൾ അവരുടെ വീടിന്റെ മുമ്പിൽ കാവൽ നിൽക്കണം. അത് ജർമ്മന്മാര് ദേശീയതയിൽ ഊന്നിയ ആണ് ജർമ്മനിയിൽ ഹിറ്റ്ലർ അധികാരം പിടിച്ചെടുത്തത്. അതിന് കാരണം ഈ ജൂതന്മാർ തന്നെയാണ്. ശരിക്കും ജൂതന്മാർ സൈലന്റ് കില്ലേഴ്സ് ആണ് എന്നാണ് ജർമ്മനിയിൽ നിന്നുള്ള ഹിറ്റ്ലറുടെ പല ബുക്കുകളിലും പറഞ്ഞിട്ടുള്ളത്. തൻ്റെ ഭാര്യയായ ഈവ ബ്രൗണിനെ കല്യാണം കഴിച്ച ഒരു മണിക്കൂറിന് ശേഷം ഹിറ്റ്ലർ അവസാനം ആത്മഹത്യ ചെയ്യുകയായിരുന്നു. ശരിക്കും ഈ ബ്രിട്ടൻ എന്ന രാജ്യത്തിനു വേണ്ടി അഭയം കൊടുത്ത, അതായത് ജർമ്മനി അഭയം കൊടുത്തിരുന്ന ഈ ജൂത വംശജർ ജർമ്മനിയെ ചതിക്കുകയാണ് ചെയ്തതെന്ന് ശരി. അതാണ് ലോകത്തിൽ വെച്ച് ഏറ്റവും വലിയ ചതി. പക്ഷെ ആ യുദ്ധത്തില്, രണ്ടാം ലോക മഹായുദ്ധത്തില് ജർമ്മനി പരാജയം പരാജയപ്പെട്ടു. പരാജയപ്പെട്ട് കഴിഞ്ഞതിന് ശേഷം പരാജയപ്പെടുന്നവന്റെ കഥകളൊന്നും പുറത്തു വരില്ല, വിജയിക്കുന്നവന്റെ കഥകളാണ് പുറത്തു വരുന്നത്. ഈ വിജയിച്ചവരെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ സഖ്യകക്ഷികളായിരുന്നു. അതായത് നമ്മുടെ ബ്രിട്ടനും അമേരിക്കയും ഫ്രാൻസ്, ഇറ്റലി, ഇറ്റലിയില്ല ഫ്രാൻസ്, അതായത് യൂറോപ്യൻ യൂണിയനിലെ ഒട്ടുമിക്ക രാജ്യങ്ങളും ശരിക്കും ബ്രിട്ടന്റെ കൂടെയായിരുന്നു. അങ്ങനെയാണ് ജർമ്മനി പരാജയപ്പെടുന്നത്. ജർമ്മനി പരാജയപ്പെട്ടപ്പോൾ പരാജയപ്പെടുന്നവന്റെ ചരിത്രം എഴുതിയത് വിജയിച്ചവരായിരുന്നു. അതുകൊണ്ട് ഇന്നും ലോകത്ത് കറക്റ്റ് ചരിത്രം എന്താണെന്ന് അറിയില്ല. ജൂതന്മാർ ശരിക്കും നമ്മുടെ നാട്ടില് ഭാരതത്തില് ബോംബെ, ഗോവ, അതുപോലെ തന്നെ കൊച്ചിയിലൊക്കെ വർഷങ്ങളോളം താമസിച്ചു. അവര് സ്വന്തം രാജ്യം രൂപീകരിച്ചപ്പോൾ തിരിച്ചുപോയി. ഇവിടെ യാതൊരുവിധ പ്രശ്നമില്ല. ഭാരതത്തോട് വളരെ അടുപ്പവും കൂറും നമ്മുടെ പ്രധാനമന്ത്രി ശ്രീമാൻ നരേന്ദ്രമോദിയായിട്ട് വളരെ ബന്ധവും വെച്ചു പുലർത്തുന്നതാണ് ഇപ്പോഴത്തെ ജൂത പ്രധാനമന്ത്രി എന്ന് പറഞ്ഞ ഇസ്രായേലി പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹു. എന്നിട്ട് ഇന്ന് എൺപത് ശതമാനം ഇന്ത്യക്കാർക്കും ഏറ്റവും ഇഷ്ടമുള്ള രാജ്യമാണ് ഈ ഇസ്രായേൽ എന്ന് പറയുന്നത്. അത് കഴിഞ്ഞിട്ടൊക്കെ റഷ്യനെ നമ്മൾ ഏറ്റവും വിശ്വസ്തനായ പങ്കാളിയൊക്കെ ആയിട്ട് കാണുന്നുള്ളൂ. കാരണം ഭാരതത്തെ തൊട്ടാൽ ഞങ്ങളെ തൊടുന്നത് പോലെയാണ്, ഞങ്ങളെ കീഴ്പ്പെടുത്തിയിട്ട് വേണം ഭാരതത്തെ കീഴ്പ്പെടുത്താൻ എന്ന് പറഞ്ഞ ഏക രാജ്യമാണ് ഇസ്രായേൽ. പക്ഷേ ഇവരുടെ പൂർവ്വ ചരിത്രം എടുത്തു നോക്കിയാൽ ചതിയുടെയും വഞ്ചനയുടെയും, അതായത് ജർമ്മനിയിൽ കയറി ജൻ ജർമ്മൻ ജനതയെ സാമ്പത്തികമായിട്ട് പിഴിയുകയും അവിടുത്തെ എല്ലാ മേഖലകളും കൈയടക്കുകയും അങ്ങനെ ജർമ്മൻ ജനതയെ ചതിച്ച ഒരു വിഭാഗമാണെന്ന് ജർമ്മനി ഇസ്രാ ഇസ്രായേൽ ഇസ്രായേലിന്റെ ഇസ്രായേൽ വംശജർ, അതായത് ജൂതന്മാർ. ജൂതന്മാരുടെ പ്രത്യേകത എന്ന് പറഞ്ഞാൽ ഈ ജൂത മതത്തിലേക്ക് വേറൊരു മതത്തിൽ നിന്ന് ആളെ എടുക്കുകയോ അതുപോലെ തന്നെ ജൂത മതത്തിൽ നിന്ന് പുറത്തു പോയ ആ പുറത്താക്കപ്പെട്ട വ്യക്തി ഒരിക്കലും ജൂതനാവാൻ പറ്റില്ല. അപ്പൊ അങ്ങനെ ഒരുപാട് പ്രത്യേകതകളൊക്കെ എന്തോ ഒരു ലക്ഷ്യത്തിന് വേണ്ടി പ്രവർത്തിക്കുന്നവരാണ് ഈ ജൂതന്മാർ എന്നാണ്. അവർക്ക് സപ്പോർട്ട് ചെയ്യണത് ഇപ്പൊ നിലവിൽ അമേരിക്കയാണ് സപ്പോർട്ട് ചെയ്യണത്, ബ്രിട്ടൻ, അമേരിക്ക പോലുള്ള രാജ്യങ്ങളാണ് സപ്പോർട്ട് ചെയ്യണത്. പക്ഷെ ഇവരുടെ യഥാർത്ഥ കഥകൾ അറിയാവുന്നവർ റഷ്യ, ഇറാൻ പോലുള്ള രാജ്യങ്ങൾക്ക് ഇവരുടെ യഥാർത്ഥ കഥകൾ അറിയാം. പഴയ പഴയ അതായത് ജർമ്മനിയെ തോൽപ്പിച്ച ഒന്നാം ലോക മഹായുദ്ധം ജയിച്ച അമേരിക്ക, അതായത് ബ്രിട്ടൻ പോലുള്ള സഖ്യകക്ഷികൾ വേഴ്സായി സന്ധി ഉടമ്പടിയോടുകൂടി ജർമ്മനിയുടെ നടുക്കിൽ കൂടി ഒരു വഴി അവരെടുക്കുകയും വർഷം ഇത്ര ഡോളർ വെച്ച് ജർമ്മനി അടയ്ക്കുകയും ചെയ്യണം, അതായത് ജയിച്ച രാജ്യങ്ങൾക്ക് അടക്ക അടക്കുകയും ചെയ്യണം എന്ന് പറഞ്ഞ് അവരെ പിഴിഞ്ഞുകൊണ്ടിരുന്നു. അതായത് നാണയ പെരുപ്പം, ഒരു ബ്രെഡിന് വേണ്ടി ക്യൂ നിൽക്കുന്ന ജനങ്ങൾ, കുട്ടികൾ, വിശപ്പ് കൊണ്ട് മരിക്കുന്നവർ ജർമ്മനിയിൽ എങ്ങും ഒരു കാഴ്ചയായിരുന്നു. ശരിക്കും ഇതിനെല്ലാം കാരണക്കാർ ജൂതന്മാരായിരുന്നു എന്നാണ് പറയുന്നത്. ശരിക്കും വിജയിച്ച തോ തോൽവി തോൽവി സംഭവിച്ച ജർമ്മനി എന്ന ഒരു വിഖ്യാതമായ ഒരു രാജ്യത്തിന്റെ എഞ്ചിനീയറിംഗ് വിസ്മയമായ ഒരു രാജ്യത്തെ, അതായത് ഒരു നൂറ്റാണ്ടുകളോളം പിന്നിലേക്ക് അടുപ്പിച്ച ഒരു വിഭാഗമാണ് ഈ ജൂതന്മാർ. അതുകൊണ്ടാണ് ജർമ്മനിയിൽ നിന്ന് ജൂതന്മാരെ ഏറ്റവും കൂടുതൽ കൂട്ടക്കൊലകൾക്ക് ഹിറ്റ്ലർ വിധേയനാക്കിയത്. ഈ ഹിറ്റ്ലർ അന്ന് പറഞ്ഞ ഒരു വാക്യമാണ്, അതായത് സ്വന്തം രാജ്യത്തെ ജനങ്ങളോട് പറഞ്ഞ ഒരു വാക്യമാണ്, ജൂതന്മാരെ ഞാൻ വാക്കി വെക്കുന്നത് ലോകത്തിന് വേണ്ടിയാണ്, ലോകം കണ്ട് പഠിക്കണം, ഇവരെന്തായിരുന്നു എന്ന് ലോകം തിരിച്ചറിയണം, അതിനു വേണ്ടിയാണ് ഞാൻ ഇവരെ കുറച്ചു പേരെ കൊല്ലാതെ വാക്കി വെക്കുന്നത് എന്ന് ഹിറ്റ്ലർ പറഞ്ഞത്.